ഇന്നൊരു വെറൈറ്റി ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായി ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി എന്നിവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നല്ല ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ലേശം ഒന്ന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മസാലയൊക്കെ നന്നായി പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് നമ്മൾ ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില, പച്ചമുളക്, ത ഉള്ളി, തക്കാളി എന്നിവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നത് മൂപ്പിച്ചെടുക്കാം. അതായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കിഴങ്ങ്, അതൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്പനേരം നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിപ്പിച്ചെടുക്കാം. ഇത് വെന്ത് വെന്തതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്.